അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ യഅ്തലി ഉലുൽ ഫദ്ലി മിൻകും വസഅ അൻ യുഅ്തു ഉലിൽ ഖുർബ വൽ മസാകീന വൽ മുഹാജിരീന ഫീ സബീലില്ലാഹ് വൽയഅഫു വൽയസ്ഫഹു അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും വല്ലാഹു ഗഫൂറുർ റഹീം. സ്നേഹമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി പാലിക്കണമെന്ന് ഉണർത്തുകയാണ്. പരിശുദ്ധ ഖുർആൻ നമുക്കറിയാം, നമുക്ക് വഴികാട്ടിയാണ്, വെളിച്ചമാണ്. ഇഹപര സൗഭാഗ്യത്തിനായി അള്ളാഹു നമുക്ക് ഇറക്കിത്തന്ന മഹൽ ഗ്രന്ഥമാണ്. ആ ഖുർആൻ്റെ തണലിലൂടെ ജീവിക്കൽ സത്യവിശ്വാസികളായ നമ്മുടെ ബാധ്യതയാണ്. ഖുർആനിലെ ഓരോരോ വചനങ്ങളും നമ്മുടെ ജീവിതവുമായി, ജീവിതത്തിൽ ഓരോരോ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. പ്രിയപ്പെട്ടവരെ, പരലോകമോക്ഷം ആഗ്രഹിക്കുന്ന വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിലുണ്ടാകേണ്ട ഏറ്റവും വലിയൊരു മഹനീയ ഗുണമാണ് വിട്ടുവീഴ്ച. അതില്ലാത്തതിൻ്റെ പേരിൽ ഒട്ടനവധി അനർത്ഥങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. വ്യക്തിബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ എല്ലാം ശിഥിലമാകാനുള്ള വലിയൊരു കാരണം കൃത്യമായി അന്വേഷിക്കുമ്പോൾ ചില വിട്ടുവീഴ്ച കാണിക്കാത്തതാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ഓതിക്കേൾപ്പിച്ചൊരു വചനം മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധന കാലയളവിൽ ഒട്ടനവധി പ്രതിസന്ധികളിലൂടെയാണ് റസൂലുള്ളാഹി സഹാബത്ത് മുന്നോട്ട് പോയത്. ഇസ്ലാമിൻ്റെ ശത്രുക്കൾ എങ്ങനെയെങ്കിലും ഇസ്ലാമിനില്ലായ്മ ചെയ്യാനും പ്രവാചകൻ്റെ മാനസികമായി തകർക്കാനുമായിരുന്നു ശ്രമിച്ചിരുന്നത്. നമുക്കറിയാം, മഹദിയായ ആയിഷ റളിയല്ലാഹുവിനെ പറ്റിയുള്ള വ്യഭിചാരാരോപണം, അത് മുനാഫിക്കീങ്ങൾ ബോധപൂർവമുണ്ടാക്കിയ ഒരു ആരോപണമായിരുന്നു. പ്രവാചകനെയും സഹാബത്തിനെയും അത് വല്ലാതെ കണ്ണീരിലാഴ്ത്തി. എത്രത്തോളം എന്നാൽ ഒരു മാസക്കാലം ഈ ഒരു നിരപരാധിത്വം തെളിയിച്ച് ആയത്തിറങ്ങുന്നതുവരേക്കും വിശ്വാസ സമൂഹം വല്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് മുന്നോട്ട് പോയത്. ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ പറയാണ്, പ്രവാചകൻ എൻ്റെ അരികിൽ വരും, സലാം പറയും, കാര്യമായിട്ടൊന്നും അന്വേഷിക്കുകയില്ല. കാരണം റസൂലുള്ളാഹിൻ്റെ നിലപാട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിരപരാധിത്വം തെളിയിക്കുമെന്ന പ്രതീക്ഷയായിരുന്നു. ഏകദേശം ഒരു മാസക്കാലം കാത്തിരിക്കേണ്ടി വന്നു. പരിശുദ്ധ ഖുർആനിലെ നൂറ് സൂറയിൽ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ നിരപരാധിയാണെന്ന് ഖുർആൻ ആയത്ത് ഇന്നല്ലദീന ജാഉ ബിൽ ഇഫ്കി എന്ന ആയത്ത് അവതീർണമാവുകയാണ്. ഈ ആയത്ത് അവതീർണമായതിനു ശേഷം വിശ്വാസ സമൂഹത്തിൽ ആശ്വാസമായി. എന്നാൽ പരിശുദ്ധ ഖുർആൻ ചില കാര്യങ്ങൾ ആ വിഷയവുമായി അവതീർണമാവുകയാണ്. ഒരു വിശ്വാസിയെപ്പറ്റി, ഒരു വിശ്വാസിനിയെപ്പറ്റി ശത്രുക്കൾ ഇത്തരമൊരു പ്രചരണം നടത്തുമ്പോൾ വിശ്വാസികളുടെ സ്റ്റാൻഡ് എന്തായിരിക്കണം? അതിന് സൈഡ് പറയുകയും അതിനനുകൂലം പറയുകയല്ല, നല്ല വിചാരമാണ് വിശ്വാസികളെ പറ്റി വെച്ച് പുലർത്തേണ്ടത്. ഞാൻ ഓതിക്കേൾപ്പിച്ചൊരു വചനം, ഈ ഒരു വിചാരാരോപണം പറഞ്ഞു പരത്തിയ മുനാഫിക്കങ്ങൾക്ക് അല്പം അരുനിന്നുകൊണ്ട് വിശ്വാസികളായ അപൂർവം ചില ആളുകൾ സംസാരിച്ചിരുന്നു. ആ കൂട്ടത്തിലൊരാളായിരുന്നു മഹദിയായ ആയിഷ റളിയല്ലാഹു പിതാവ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ചെലവിൽ ജീവിച്ച് മുന്നോട്ട് പോയിരുന്ന മിസ്തഹ് റളിയല്ലാഹു ഈ ആയത്ത് അവതീർണമായതിനു ശേഷം അബൂബക്കർ റളിയല്ലാഹു പറഞ്ഞു, ഇനി മേലിൽ ഞാൻ നൽകിക്കൊണ്ടിരിക്കുന്ന സഹായം മിസ്തഹിന് നൽകുകയില്ല എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തീരുമാനിക്കുകയാണ്. വിഷമം കൊണ്ടായിരുന്നു പ്രിയപ്പെട്ടവരെ അത്തരമൊരു തീരുമാനമെടുത്തത്. പക്ഷേ അള്ളാഹു ആയത്തിറക്കി, ഒരിക്കലും സമ്പത്തുള്ളവർ, ഐശ്വര്യമുള്ളവർ, അള്ളാഹു അനുഗ്രഹം നൽകിയവർ ശപഥം ചെയ്യാൻ പാടില്ല. നൽകിക്കൊണ്ടിരിക്കുന്നത് നൽകുകയില്ലെന്ന് പറയാൻ പാടില്ല. അള്ളാഹു ചോദിക്കുകയാണ്, നിങ്ങൾക്ക് അള്ളാഹ് വിട്ടുവീഴ്ച തരണം, നിങ്ങളരികിലൊരു അപാകത വന്നാൽ അള്ളാഹു അത് അഫു ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ കീഴിലുള്ളവരുടെ അരികിൽ അപാകതകളും പാളിച്ചകളും വന്നാൽ നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാൻ ഒരുക്കമാകണമെന്നാണ്. പ്രിയപ്പെട്ടവരെ, കൃത്യമായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനുമായി ബന്ധപ്പെട്ട് അങ്ങനെയുള്ള ചില തീരുമാനങ്ങൾ കൈക്കൊണ്ടവരുടെ കാര്യത്തിലാണ് ഈ ആയത്ത് അവതീർണമാകുന്നത്. അബൂബക്കർ റളിയല്ലാഹുവിനോട് അള്ളാഹു ചോദിക്കുകയാണ്, അബൂബക്കർ അങ്ങയുടെ അരികിൽ എന്തെങ്കിലും ഒരു അപാകതകൾ വന്നാൽ അള്ളാഹു അങ്ങേക്ക് പുറത്തു തരണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അങ്ങയുടെ കീഴിൽ അങ്ങയുടെ ചെലവിൽ ജീവിക്കുന്ന മിസ്തഹ് റളിയല്ലാഹുവിൻ്റെ അരികിൽ ഒരു അപാകത വന്നാൽ അങ്ങ് വിട്ടുവീഴ്ച കൊടുക്കണമെന്ന് കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുകയാണ്. അതാണ് അള്ളാഹു ചോദിക്കുന്നത്. നിങ്ങളുടെ അരികിൽ അപാകത വന്നാൽ അള്ളാഹ് പുറത്തു തരണമെന്ന് ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ സമസൃഷ്ടികൾ നിങ്ങളുടെ കീഴിലുള്ളവരുടെ അരികിൽ അപാകത വന്നാൽ നിങ്ങൾ പുറത്തു കൊടുക്കണമെന്നാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ കുടുംബജീവിതത്തിൽ, നമ്മുടെ മക്കളുമായുള്ള സമീപനങ്ങളിൽ, നമ്മുടെ മാതാപിതാക്കളുടെ സമീപനങ്ങളിൽ, എല്ലാ മേഖലകളിലും നമ്മൾ മനസ്സിരുത്തേണ്ട, ശ്രദ്ധിക്കേണ്ട ഒരു ഖുർആനി വചനമാണിത്. ഇതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ, വിട്ടുവീഴ്ച എന്ന മഹനീയ സ്വഭാവം ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.